പയ്യന്നൂരിൽ എം ടിയെ അനുസ്മരിച്ചു.
പയ്യന്നൂരിന്റെ വെങ്കലപ്പെരുമയും തഞ്ചാവൂരിന്റെ ശില്പചാതുരിയും ഇവിടെ സമന്വയിക്കുന്നു. വെങ്കല പാരമ്പര്യത്തിന്റെ 98 വർഷങ്ങൾ. പൊതുവാൾ brass, central Bazar, Payyanur.
പയ്യന്നൂരിൽ എം ടിയെ അനുസ്മരിച്ചു. പയ്യന്നൂർ താലൂക്ക് ലൈബ്രറി കൗൺസിലിൻ്റെയും പുരോഗമന കലാ സാഹിത്യ സംഘം മേഖലാ കമ്മിറ്റിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ എം ടി അനുശോചനം സംഘടിപ്പിച്ചു. പയ്യന്നൂർ ഗാന്ധി പാർക്കിൽ നിന്നാരംഭിച്ച മൗനജാഥ ഷേണായി സ്ക്വയറിൽ അവസാനിക്കുകയും അനുശോചന യോഗം ചേരുകയും ചെയ്തു.
നമുക്കറിയാം, തിരക്കഥയിലായാലും സിനിമാ ലോകത്തായാലും അല്ലെങ്കിൽ ഒരു സംഘാടകൻ എന്ന നിലയിൽ ഉയർന്ന പദവികളുള്ള എഴുത്തുകാരുടെ ഒരു പൊതുരീതി എന്ന് പറഞ്ഞ് നമുക്കറിയാം. ടിഎ ഇല്ലാതെ, പദവികളില്ലാതെ, കാറില്ലാതെ, അല്ലെങ്കിൽ അങ്ങനെ ഒരു എഴുത്തുകാരന് സഞ്ചരിക്കാൻ വേണ്ടി പറ്റും കേരളത്തിൽ? എം ടിക്കത് പറയാം. കാട് മൂടിക്കിടന്ന തുഞ്ചൻ പറമ്പ് അനാഥമാവാതെ സ്വന്തം പ്രയത്നം കൊണ്ട് അതിനെ വിപുലീകരിച്ചെടുക്കാനും അതിനെ തന്റെ സ്വന്തം അധ്വാനം കൊണ്ട് ഈ പറഞ്ഞ പോലെ ഒരു ടിഎ, ഒരു വാഹനവും ഒരു സൗകര്യങ്ങളും ഒന്നുമില്ലാതെ തുഞ്ചത്താചാര്യൻ സ്ഥാനമൊരുക്കുന്നതിനും അദ്ദേഹം കഠിനമായി പ്രയത്നിച്ചു.
K V Prashant, K Shivakumar, Vaikkath Narayanan master, P Santhosh, P Premachandran, K V Babu, P Jayan, V P Mohanan, K R Saralabai, M Rajesh എന്നിവർ കഥകളുടെ പെരുന്തച്ഛന്റെ വിയോഗം മലയാള സാഹിത്യ മേഖലയിലെ തീരാ നഷ്ടമാണെന്ന് അനുസ്മരിച്ചു സംസാരിച്ചു.
അക്ഷരാർത്ഥത്തിൽ മലയാള സാഹിത്യത്തിലെ ഒരു യുഗം, ഒരു യുഗാന്ത്യം എന്ന് വിശേഷിപ്പിക്കപ്പെടാൻ വേണ്ടി പറ്റുന്ന ഒരു സന്ദർഭമാണ്. നീണ്ട തന്റെ സാഹിത്യ ജീവിതത്തിൽ അവസാനത്തെ നാളുകളിലേക്ക് എത്തുമ്പോൾ ഒരുപക്ഷെ മലയാളി ജീവിതത്തെ ഇത്ര കണ്ട് തന്റെ എഴുത്തിനെ കൊണ്ട് പരിചയപ്പെടുത്തി കൊടുത്ത, മലയാളി ജീവിതത്തെ എങ്ങനെയാണ് ഇത്ര കണ്ട് മലയാളികൾക്ക് സുപരിചിതമാക്കി കൊടുത്ത ഒരു എഴുത്തുകാരൻ എം ടി അല്ലാതെ മറ്റുമാരും ഉണ്ടാവില്ല.
News bureau, Payyanur.
പയ്യന്നൂരിന്റെ വെങ്കലപ്പെരുമയും തഞ്ചാവൂരിന്റെ ശില്പചാതുരിയും ഇവിടെ സമന്വയിക്കുന്നു. പൊതുവാൾ ബ്രാസ്, പയ്യന്നൂർ. വിവിധ വലിപ്പത്തിലുള്ള ഇഷ്ടദേവതാ വിഗ്രഹങ്ങൾ, വിളക്കുകൾ, പൂജാപാത്രങ്ങൾ, പ്രസന്റേഷൻ വസ്തുക്കൾ തുടങ്ങി വെങ്കലത്തിലെ എന്തും ഏതും. വെങ്കല പാരമ്പര്യത്തിന്റെ 98 വർഷങ്ങൾ. പൊതുവാൾ brass, central Bazar, Payyanur.